സംഗീത സംവിധായകൻ ഗോപി സുന്ദർ സൈബർ ബുള്ളിങ്ങിന്റെ ഇരയാണ്. ഏതൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചാലും എപ്പോഴും താരത്തെ ആക്രമിക്കാൻ ആളുകൾക്ക് വലിയ ആവേശമാണ്. ഒരു പെൺകുട്ടിക്കൊപ്പമുള്ള ചിത്രം പോലും പോസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇപ്പോഴിതാ ഗായിക ഭദ്ര രജിൻ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ശ്രദ്ധേയമാകുന്നത്. അതിന് താഴെ വന്ന കമന്റുകളും അതിന് ഗോപി സുന്ദർ പറഞ്ഞ മറുപടിയും വൈറലാകുന്നുണ്ട്. എൻ്റെ അടുത്ത പാട്ട് ഞാൻ ഗോപിച്ചേട്ടന് വേണ്ടി പാടി. ഈ മനോഹരമായ മെലഡി എനിക്ക് സമ്മാനിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ചിത്രത്തിന് താഴെ ഭദ്ര കുറിച്ച വാക്കുകളാണിത്. സത്യത്തിൽ ഇതൊരു നന്ദി പ്രകടനം തന്നെയായിരുന്നു. എന്നാൽ അതിന് താഴെ വന്ന കമന്റുകൾ അസഹനീയമാണ്. ആ കമന്റുകൾ ഇങ്ങനെ: എന്താ ഗോപിച്ചേട്ടാ അടുത്തതിനെ പിടിച്ചോ, ബി കെയർഫുൾ, ഒന്ന് പോയാൽ മറ്റൊന്ന്. ഇവന്റെ തലയിൽ വരച്ചത് നമുക്കാർക്കും കിട്ടിയില്ലല്ലോ. അമൃത പോയപ്പോൾ മറ്റൊരാൾ വന്നു, ഇതാണോ പുതിയ കളിക്കൂട്ടുകാരി? അങ്ങനെ തുടങ്ങി അധിക്ഷേപിക്കുന്ന നിരവധി കമന്റുകളാണ് പോസ്റ്റിനു താഴെ. എന്നാൽ ഇതിന് ഗോപി സുന്ദർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: അവളെന്റെ സ്വന്തം അനുജത്തിയെ പോലെയാണ്, ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെ ഒരുപാട് വിഷമമുണ്ടാക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ സഹോദരിയോട് കാണിച്ച ഈ കരുതലിന് നന്ദിയുണ്ട്. ഗോപി സുന്ദർ ഏതെങ്കിലും ഒരു പെൺകുട്ടിയായി നിന്നു കഴിഞ്ഞാൽ ഉടനെ അത് ഭാര്യയാണെന്നോ ഗേൾഫ്രണ്ട് ആണെന്നോ തെറ്റിദ്ധരിക്കുന്ന സമൂഹമാണ് ഇപ്പോഴുള്ളത്. ഓരോ സമയവും ഓരോ സ്ത്രീകളുമായി നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയെന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ എന്തിനാണ് ഒരാളുടെ വ്യക്തിജീവിതത്തിലേക്ക് ഇതുപോലെ കടന്നു കയറുന്നത്? അതവരുടെ സ്വന്തം കാര്യമല്ലേ, അതിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യം? ഒരാൾക്ക് വ്യക്തിപരമായി ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടായതിനാൽ അയാൾക്ക് എല്ലാ സ്ത്രീകളോടും അത്തരത്തിൽ ബന്ധമുണ്ടെന്ന ധാരണ സമൂഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗോപി സുന്ദർ ഇത്തരം സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നതും.